നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആ നമ്മുടെ ടർബോ ജോസിന്റെ തേരോട്ടം അവസാനിക്കുന്നില്ല. അതങ്ങ് തമിഴ്നാട്ടിലും ഇടിമുഴക്കം തീർക്കുകയാണ് സിനിമ. അവിടുത്തെ പ്രേക്ഷകരുടെയൊക്കെ ഒരു അഭിപ്രായം ഒരു പക്ഷേ ചിലപ്പോൾ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നിങ്ങൾ കണ്ടു കാണും. അത്തരത്തിലുള്ള ഒരു പ്രേക്ഷക പ്രതികരണവുമായിട്ടാണ് ഞാൻ ഇന്ന് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ mammookkaയുടെ ടർബോ ഇതുവരെ എത്ര കോടി രൂപ കളക്ഷൻ നേടി എന്നുള്ളതാണ്. അതെല്ലാവരും അറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പല കളക്ഷൻ ട്രാക്കേഴ്സും അവർ പല പല രീതിയിലുള്ള കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള നാല് ദിവസം കൊണ്ട് ടർബോ ജോസ് നേടിയിരിക്കുന്നത് അൻപത് കോടിക്ക് മുകളിൽ എന്ന ഞെട്ടിക്കുന്ന ഒരു കളക്ഷൻ റിപ്പോർട്ടും. സത്യത്തിൽ ഇത് ഇവിടുത്തെ mammookkaയെ സിനിമയെ തകർക്കാൻ നോക്കിയിട്ടുള്ള എല്ലാവന്മാരുടെയും അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ്. അത് നമ്മുടെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള സിനിമയെ സ്നേഹിക്കുന്ന മലയാളികൾ mammookkaയെ ചൊറിഞ്ഞതിന് കൊടുത്തിട്ടുള്ള എട്ടിൻ്റെ പണിയാണെന്ന് ആദ്യം തന്നെ അങ്ങോട്ട് പറയാണ്. ഇനി നമുക്ക് നമ്മുടെ mammookkaയുടെ ടർബോ കേരളത്തിൽ മാത്രമല്ല കേട്ടോ, അതങ്ങ് വിദേശ രാജ്യങ്ങളിലും നമ്മുടെ തൊട്ട് അടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലും തരംഗം തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള ചില റിവ്യൂസിൻ്റെ ആ ഒരു റെസ്പോൺസ് ഒന്ന് കേട്ടു നോക്കാം, നമുക്കൊന്ന് പോവാം.
ஒரு ஆக்ஷன் படம் பார்த்துருக்கோம். ஆனால் mammootty சார் நடித்த படத்தில் இப்படி ஒரு ஆக்ஷன் படத்தை லைஃப்பில் பார்த்ததே இல்லை, பார்க்கவும் முடியாது. படத்தில் ஒவ்வொரு சீனும் மிரட்டி எடுத்திருக்காங்க. கிளைமேக்ஸ் வேறு லெவல். பா ஜீர்ணிக்கவே முடியல. படம் தூள் கிளப்பியிருக்காங்க. ஆக்ஷன் பிளாக்கு மலையாளத்தில் நம்பர் ஒன். இதை விட்டால் வேறு படமே வந்திருக்காது, வரப்போகிறது இல்லை.
என்ன சொல்ல வராங்க, நடக்கிறதா ஸ்கேம் பற்றி தான். பேங்கிங் ஸ்கேம் நிறைய நடக்குது. அந்த மாதிரி மோஸ்ட்லி நம்மளுக்கே தெரியாமல் நம்ம அக்கௌண்ட் ஹேக் பண்ணி, அதனால உஷாராக நம்ம ஆதார் கார்டெலாம் நம்ம கொடுக்கலான்னு ஒரு இன்ஃபர்மேஷன் அதில், அவ்வளோதான்.
mammootty எப்படி நடிச்சிருக்காங்க?
செம்ம. அவர் வயசுக்கு அடிச்சுக்கவே முடியாது. அவர் வயசு அவர் செவன்ட்டி செவன்ட்டி ப்ளஸ்லாம் சொல்லவே முடியாது. செம்மையாக நடிச்சிருக்காரு.
சாங்ஸ் ஃபைட்டில் எப்படி இருக்கு?
சாங்ஸ் படத்தில் சாங் இல்லை, ஃபைட்ஸ் சூப்பர்.
இந்த படத்தில் ஹீரோயின் இருக்காங்களா மேடம்?
ஹீரோயின் இல்லை, mammootty தான்.
செகண்ட் ஹாஃப்ல விஜய் சேதுபதி வாய்ஸ் கொடுத்துருக்காரு, எப்படி
அவர் தான் பார்ட் டூ ஷார்க்கு, அவர் தான் ஷார்க், அவ்வளோதான்.
பாட்டு வந்தால் எப்படி இருக்கு மேடம்?
செம்மையாக இருக்கும். mammoottyயும் விஜய் சேதுபதி மாசாக இருக்கும்.
டர்போனாலே ஒரு நம்ம வந்து எக்ஸ்பெக்ட்ல மோர் தேன் சம்திங்கிற மாதிரி இருக்கு.
எல்லாம் நல்ல பெஸ்ட் ஃபிலிம் ஆயிருக்கு. நல்ல ஓகே ஃபைன்.
ஆனா but good movie to watch.
வேறு லெவல் பண்ணியிருக்காங்க சார். என்ன action.
Malayali fans, Mammootty fans would be like goosebumps இருக்கும் அவங்களுக்கு இந்த ஒரு படம் பார்த்தா.
வைஸ் ஃபைட்டு ஃபைட்டு தான் படம், மாஸ்.
கேரளா ஸ்டைல்ல அப்படியே தோத்தி போட்டு வர்ற ஒரு மாசான ஒரு ஹீரோ.
അപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള തമിഴ് മക്കളുടെ ഒരു റിവ്യൂ ആണ് നമ്മളിപ്പോൾ കേട്ടത്. അതിനകത്ത് ആ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് രോമാഞ്ചം കയറുകയാണല്ലേ. കാരണം സിനിമ കണ്ട് നമ്മളെല്ലാം ഓൾറെഡി രോമാഞ്ചരായിരിക്കുകയാണ്. കാരണം എഴുപത്തി മൂന്ന് വയസ്സിൽ mammookka നമ്മൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത തരത്തിലുള്ള കിടിലം പെർഫോമൻസാണ് mammookka ഈ സിനിമയ്ക്കകത്ത് കാഴ്ചവെച്ചത്. ഞാൻ ഓൾറെഡി സിനിമ മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടു കേട്ടോ. കാരണം എനിക്ക് ഓരോ പ്രാവശ്യം കാണുമ്പോഴത്തേക്കും ആദ്യം കണ്ടതിനെക്കാട്ടി കൂടുതൽ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം വൺ ടൈം വാച്ചബിൾ അല്ല ഈ സിനിമ. ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു സിനിമ തന്നെയാണ്. പക്ഷേ ഞാനിപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് പറയും ആ ഓ മമ്മൂക്കാടെ നോ നോ. കാരണം മമ്മൂക്കായെ വെല്ലാൻ ഇന്ത്യൻ സിനിമയിൽ ഒരു ആക്ടർ ഇല്ല. ഈ പ്രായത്തിലൊന്നും നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യേണ്ട. ഒരു നടനും എഴുന്നേറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ വടി കയ്യിൽ വേണം കേട്ടോ. പക്ഷെ ഇത് മുതൽ വേറെയാ. ടർബോ ജോസ് അർമാദിച്ചെന്ന് പറഞ്ഞാൽ ടർബോ ജോസ് അർമാദിച്ചെന്ന് തന്നെ വേണം പറയാൻ. മമ്മൂക്കായി തകർക്കാൻ നോക്കിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇനി ഇതിലും വലിയൊരു പണി കിട്ടാനില്ല കേട്ടോ. നാല് ദിവസം കൊണ്ട് സിനിമ അമ്പത് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. എന്തായാലും നമ്മുടെ mammookka കേരളവും വിട്ട് ഇന്ത്യയും വിട്ട് വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ടർബോ ജോസിന്റെ പഞ്ചുണ്ടല്ലോ, അത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് ലോകമെമ്പാടും ഇടിമുഴക്കം പോലെ വീണുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടർബോ നൂറ് കോടി ക്ലബിലെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കിടിലൻ. ഇനി എന്തൊക്കെ ഈ സിനിമയ്ക്കെതിരെ ആരൊക്കെ രംഗത്ത് വന്നാലും ഇനി ഇതിനെ പിടിച്ചു കെട്ടാനായിട്ട് ഒരാൾക്കും സാധിക്കത്തില്ല. ഗംഭീരം ഗംഭീരം ഗംഭീരം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.